കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും.
CPM നേതാവും TP Chandrasekharan വധക്കേസിലെ പ്രതിയുമായ PK കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് muslim league നേതാവ് KM shaji. കുഞ്ഞനന്തനെ CPM കൊലപ്പെടുത്തുകയായിരുന്നു എന്ന ആരോപണമാണ് ലീഗ് നേതാവ് ഉന്നയിക്കുന്നത്.
കുഞ്ഞനന്തൻ മരിച്ചു. കുഞ്ഞനന്തൻ മരിച്ചപ്പോ ഞാൻ പറയട്ടെ, നിങ്ങൾ അതിന്റെ പേരിൽ തൂക്കി കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ല്, എനിക്കൊരു ആക്ഷേപമില്ല. പക്ഷെ ഞാൻ പറയുന്നു, കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാ? കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്.
മലപ്പുറം കൊണ്ടോട്ടി മുനിസിപ്പൽ muslim league പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു KM Shaji. TP Chandrasekharan വധക്കേസിൽ നേതാക്കളിലേക്കെത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണെന്നും അദ്ദേഹം പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടത് കൊന്നവനെയല്ല, കൊല്ലാൻ ഉപയോഗിച്ചത് കത്തിയാണ്, ബോംബാണ്. അതൊരു ഉപകരണമാണ്. അതുപോലൊരു ഉപകരണമാണ് കൊലപാതകികളായ രാഷ്ട്രീയക്കാരും. പക്ഷേ കൊല്ലാൻ പറഞ്ഞവരെ വിടരുത്, കൊല്ലിച്ചവരെ വേണമെന്നും KM shaji ആരോപിക്കുന്നു. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്ന് തിരിച്ചു വരും. കുറച്ചു കഴിഞ്ഞാൽ ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കാമെന്ന ഭയത്താൽ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെയും കൊന്നത് CPM ആണ്. ഷുക്കൂർ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. TP Chandrasekharan വധക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണെന്നും KM shaji കൂട്ടിച്ചേർത്തു. 7 പ്രതികൾക്കും ചന്ദ്രശേഖരനോട് ഒരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയം CPM-നുണ്ടെന്നും KM shaji ആരോപിച്ചു. അതേസമയം KM ഷാജിക്ക് മറുപടിയുമായി PK കുഞ്ഞനന്തന്റെ മകൾ രംഗത്ത് വന്നു. PK കുഞ്ഞനന്തന്റെ മരണത്തിന് പിന്നിൽ UDF ഭരണകൂടമാണെന്നാണ് മകൾ ഷബ്ന മനോഹരൻ തിരിച്ചടിക്കുന്നത്. മരണത്തിൽ ദുരൂഹതയില്ലെന്നും കുഞ്ഞനന്തന് ചികിത്സ വൈകിപ്പിച്ചത് UDF സർക്കാരാണെന്നും ഷബ്ന ഫേസ്ബുക്കിൽ കുറിക്കുന്നു. മോനെ KM Shahi, ആ വെള്ളമങ്ങ് മറിച്ചേക്ക്. UDF ഭരണകൂടം കൃത്യമായ ചികിത്സ നൽകാത്തതിനാൽ അസുഖം മൂർച്ഛിച്ചത് കാരണമാണ് അച്ഛൻ മരണപ്പെട്ടത്. അച്ഛനെ കൊന്നത് UDF ഭരണകൂടമാണെന്നും ഷബ്ന ഫേസ്ബുക്കിൽ കുറിച്ചു.